kayamkulam നഗരസഭയിൽ ശുചിമുറി മാലിന്യ സംസ്കരണ മൊബൈൽ പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ അഴിമതിയിൽ നഗരസഭാ സെക്രട്ടറിയെ മാത്രം കുറ്റക്കാരനാക്കി നഗരസഭാ ചെയർപേഴ്സണെ കുറ്റവിമുക്തയാക്കി കൈകഴുകാനുള്ള സി പി എം നേതൃത്വത്തിന്റെ ശ്രമം വിലപ്പോവില്ലെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈനുലാബുദ്ദീൻ, ചിറപ്പുറത്ത് മുരളി എന്നിവർ പറഞ്ഞു. ജനശ്രദ്ധ തിരിക്കാനുള്ള സി പി എം ഏരിയ കമ്മിറ്റിയുടെ ശ്രമം അപഹാസ്യവും പട്ടണത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണെന്ന് നേതാക്കൾ പറഞ്ഞു.
kayamkulam നഗരസഭയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ മൊബൈൽ പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ അഴിമതിയിൽ നഗരസഭാ സെക്രട്ടറിയെ മാത്രം കുറ്റക്കാരനാക്കി നഗരസഭാ ചെയർപേഴ്സണെ കുറ്റവിമുക്തയാക്കി കൈകഴുകാനുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ശ്രമം വിലപ്പോവില്ല എന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈനുലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി എന്നിവർ പറഞ്ഞു. ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ തീരുമാനം നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും ചേർന്ന് ഏകപക്ഷീയമായി എടുത്തതാണെന്ന് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഭരണകക്ഷി കൗൺസിലർമാരും പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്ന സാഹചര്യത്തിലും കോൺഗ്രസും യു ഡി എഫും അഴിമതിക്കെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുന്നതിന്റെ അടിസ്ഥാനത്തിലും ജനശ്രദ്ധ തിരിക്കാനുള്ള സി പി എം ഏരിയ കമ്മിറ്റിയുടെ ശ്രമം അപഹാസ്യവും നഗരത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണെന്നും നേതാക്കൾ പറഞ്ഞു. C D net news, Kayamkulam.